Hey hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കൊരു ചെറിയൊരു ഫാമിലി ഗെറ്റ് ടുഗദർ ഉണ്ട് കേട്ടോ. കാക്കൻ്റെ ഫാമിലി ചെറിയൊരു കുടുംബസംഗമത്തിന് പോകാണ്ട്. അപ്പോൾ രാവിലെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എങ്ങോട്ട് പോകാനുണ്ടെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും, ഒന്നെങ്കിൽ ഡ്രസ്സ് ഷേപ്പ് ചെയ്യാനുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവും. ഇതിപ്പോൾ ഷോളിൻ്റെ വക്ക് അടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ വക്കൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ അയൺ ചെയ്യാനുണ്ടായിരുന്നു. എമ്മിൻ്റെ ഞാൻ ആദ്യം അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അയൺ ചെയ്യാമെന്ന് വെച്ച് അതും കഴിഞ്ഞതിന് ശേഷം ഇതാണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ. നമുക്ക് കുറച്ച് ടൈം പരിപാടി ഉണ്ടല്ലോ, രാവിലെ മുതൽ വൈകുന്നേരം വരെ. അപ്പോൾ കുറച്ച് കംഫർട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു കോട്ടൺ ചുരിദാർ ഇട്ടത്. പിന്നെ അത് എമീൻ്റെ ഡ്രസ്സ് എവിടെ പോകാമെങ്കിലും ഞാൻ രണ്ട് പെയർ എടുക്കും കേട്ടോ, എന്തെങ്കിലും ഈ ഡ്രസ്സ് മാറ്റേണ്ടി വന്നാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ദേ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എമീനെ ഞാൻ നേരത്തെ കുളിപ്പിച്ച് അങ്ങോട്ടാക്കി. അങ്ങനെ ദേ എൻ്റെ മാറ്റലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. 10 മണിയൊക്കെ ആകുമ്പോഴാണ് പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ 10:30 ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അമ്മായിനെ കൂട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മായിൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് അമ്മായിനെ കൂട്ടി. പിന്നെ കാറിൻ്റെ എയറൊന്ന് ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിൽ കയറി എയറൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ പരിപാടി നടക്കുന്ന സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പരിപാടി നടക്കുന്നത് ഒരു കോളേജിൽ നിന്നായിരുന്നു, B.Ed കോളേജിൽ നിന്ന്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചാളെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ ആളെ ഒഴിഞ്ഞ് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം അവിടെ വെയിറ്റ് ചെയ്ത് ആൾക്കാർ വരുന്നവരെ നിന്നിട്ടുണ്ട്. പിന്നെ അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മളവിടെ കുറേ ടൈം ഇരുന്ന്. പിന്നെ ദേ അവിടെ ഫുഡ് ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ആയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉദ്ഘാടനത്തിന് ഒരു ഉസ്താദാണ് കേട്ടോ വന്നത്. അപ്പോൾ ഉസ്താദിൻ്റെ ദുആ ഉണ്ടായിരുന്നു. ദുആ കഴിഞ്ഞതിന് ശേഷം ഒരു പ്രസംഗം, കുറച്ച് തോനെ ടൈം ഉസ്താദിൻ്റെ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ ഓരോരുത്തർ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉസ്താദിൻ്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളത് ചായ കുടിക്കുകയാണ് കേട്ടോ. ചായയും ചെറിയ കടികളൊക്കെ ഉണ്ട്. നമ്മൾ തന്നെ ഓരോരുത്തർ ഓരോരുത്തർ കൊണ്ടുവന്ന കടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഫാമിലിയെ പരിചയപ്പെടുത്താണ്. ഇത് നമ്മളെ ഫാമിലിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഉമ്മൻ്റെ ഗംഭീര പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഫുഡിന് മന്തിയും ചിക്കൻ ഗ്രേവി ടൈപ്പുള്ള ഒരു സംഭവമായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത പരിപാടി നമ്മുടെ ഫാമിലിയിലെ മുതിർന്നവരെ ആദരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ വല്യമ്മനെയും ഓലൊക്കെ ആദരിച്ചതിന് ശേഷം നെക്സ്റ്റ് വരുന്ന പരിപാടി ഗംഭീര എൻ്റെ ഒരു ഒപ്പന കേട്ടോ. ഞാൻ പെട്ടുപോയൊരു ഒപ്പനയാണ് ഗൈസ്.
അപ്പോൾ അത് ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് പരിപാടി എടുത്തതിന് കുറച്ച് പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിന്. എമി പരിപാടി പങ്കെടുത്തില്ലെങ്കിലും അവനൊരു പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല കട്ടൻ ചായയും പിന്നെ പലഹാരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനെടുത്തത് ഒരു പരിപ്പ് വടയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോകാൻ നോക്കുക കേട്ടോ. അപ്പോൾ വീട്ടിൽ പോകുന്നതിന് മുന്നേ നമുക്കൊരു സൂപ്പർ മാർക്കറ്റ് കയറാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ കാറിൻ്റെ അടുത്തോട്ട് പോകാം കേട്ടോ. കാറ് കുറച്ച് അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. പിന്നെ എമീനെ വണ്ടിയിലാക്കിയതായിരുന്നു. എമിയും അമ്മായിയും വണ്ടിയിലിരുന്നായിരുന്നു. അപ്പോൾ അതെ വണ്ടീൻ്റെ അടുത്തെത്തി നമ്മൾ വണ്ടിയിലൊക്കെ കയറി. പിന്നെ നമുക്ക് മൈജിയിലൊന്ന് പോകാനുണ്ടായിരുന്നു, ഒരു ഫോണിൻ്റെത് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൈജിയിലൊക്കെ കയറി ഫോണിൻ്റെതൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ആൻഡ് സബ്സ്ക്രൈബ് ഗൈസ്.